വ്യക്തിപരമായി ഞാൻ കരുതുന്നത് ഹിന്ദുത്വത്തിൻ്റെ തെരഞ്ഞെടുപ്പ് വിജയം അവർ പ്രതീക്ഷിക്കുന്ന പോലെ അത്ര ആയാസരഹിതമായിരിക്കില്ല എന്നാണ്. കാരണം പല നിലകളിൽ ഞാനിപ്പോൾ നോക്കുന്നിടത്തോളം എനിക്ക് തോന്നിയത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ 19-ൽ അവർ വലിയ വിജയം നേടിയ നാലോ അഞ്ചോ സംസ്ഥാനങ്ങളെങ്കിലും അവർക്കൊരു പ്രയാസമുണ്ടെന്ന് തന്നെ ഞാൻ കരുതുന്നു. ഇപ്പോൾ ബീഹാറാകാം, അല്ലെങ്കിൽ മഹാരാഷ്ട്രയാകാം, കർണാടകയാകാം, ഇവിടെയൊക്കെ ഉണ്ടാകാം. അതുകൊണ്ട് തന്നെ അതിനെ പ്രതിരോധിക്കാൻ കഴിയും എന്നൊരു സ്ഥിതിയാണ് ഉള്ളത്. പക്ഷേ പ്രതിരോധിക്കാൻ കഴിയും ഇല്ലയോ എന്നതിനേക്കാൾ വാസ്തവത്തിൽ ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരി ആ രാജ്യത്തെ ഇങ്ങനെ മതപരമായി വെട്ടിപ്പിളർക്കാൻ പോകുന്ന മട്ടിലുള്ള വാദഗതികൾ പൊതുയോഗത്തിൽ അവതരിപ്പിക്കുന്ന സ്ഥിതിയിലെത്തുകയും ആ സ്ഥിതിയുടെ പുറത്ത് ആ രാജ്യം ഭിന്നമാകുന്നൊരു സ്ഥിതി, ചെതറുന്നൊരു സ്ഥിതി ഉണ്ടാവുകയും ചെയ്യുന്നു എന്നുള്ളത് എന്തൊരു മാരകമായ വിപത്താണ്. വാസ്തവത്തിൽ ആലോചിച്ച് നോക്കൂ, ഈ രാജ്യത്തെ ജനസംഖ്യയിൽ ഏതാണ്ട് 20% വരുന്ന ആളുകൾ മുസ്ലിങ്ങൾ. ആ മുസ്ലിങ്ങളെ ശത്രുപക്ഷത്താക്കി സ്വയം പ്രഖ്യാപിച്ച് ഇവരുടെ സ്വത്ത് പിടിച്ചെടുത്ത് അവർക്ക് കൊടുക്കും എന്നെല്ലാമുള്ള വാക്യങ്ങളിലും വാചകങ്ങളിലും എത്തുമ്പോൾ വാസ്തവത്തിൽ ഈ രാഷ്ട്രം എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാന തത്വത്തെ തന്നെ നേർക്ക് നേരെ തകർക്കുകയാണ്. ഞാനിപ്പോൾ അത് പുതിയ കാര്യമാണെന്ന് കരുതുന്നില്ല കേട്ടോ. ഇപ്പോൾ ബാബരി മസ്ജിദ് തകർത്തെടുത്ത് എന്താ പറയുക, ശില സ്ഥാപിക്കുക, ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുക എന്നെല്ലാം പറയുന്നതിൽ തന്നെ വാസ്തവത്തിൽ ഇതുണ്ട്. പക്ഷെ അതിനേക്കാൾ നഗ്നവും പ്രകടവുമായി അന്യമത വിദ്വേഷമോ അപരവിദ്വേഷമോ ആവിഷ്കരിക്കുന്ന മട്ടിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുന്നു. അതുകൊണ്ട് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ പ്രാധാന്യം എന്താണെന്നാണ്. വാസ്തവത്തിൽ ഇതിനെ ചെറുക്കാൻ പറ്റുമെന്നുള്ളതാണ്. ഇതിപ്പോൾ അത് പാർലമെൻ്ററി തെരഞ്ഞെടുപ്പ് കൊണ്ട് മാത്രം നടക്കുന്നൊരു കാര്യമൊന്നുമല്ല. പക്ഷേ പാർലമെൻ്ററി തെരഞ്ഞെടുപ്പ് നിർണായകമായ ഒരു സന്ദർഭമാണ്.
നമ്മുടെ ജനാധിപത്യ ചരിത്രത്തിലെ ഇപ്പോൾ അടിയന്തരാവസ്ഥ, ഇപ്പോൾ ഈ ഹിന്ദുത്വ ശക്തികൾക്ക് അധികാരം കിട്ടുന്നതിന് മുമ്പ് തന്നെ അടിയന്തരാവസ്ഥ നമ്മുടെ ജനാധിപത്യ ചരിത്രത്തിലൊരു കറുത്ത പാടാണ്. പിന്നീട് അതേപോലെ ഒരു കറുത്ത പാടായിട്ട് വന്നത് തന്നെയാണ് ബാബറി മസ്ജിദ് തകർക്കുമ്പോൾ വെറുതെ നോക്കി നിന്ന ഒരു ഭരണകൂടം എന്നുള്ളത്. ഈ രണ്ട് സംഭവങ്ങളിലും കോൺഗ്രസ്സാണ് പ്രതിസ്ഥാനത്ത് വരുന്നത്. പക്ഷേ ഇന്ദിരാഗാന്ധി ഇലക്ഷൻ നടത്തി, അവർ തന്നെ വീണ്ടും പ്രധാനമന്ത്രിയായെങ്കിലും ആ ചെയ്തതുപോലുള്ളൊരു ആവർത്തനം ഉണ്ടാകാൻ സമ്മതിച്ചിട്ടില്ല. ബാബറി മസ്ജിദ് തകർക്കാൻ വേണ്ടി കൊടുത്ത സഹായം, അത് പ്രശസ്തമായ പ്രധാനമന്ത്രി നരസിംഹറാവുവിൻ്റെ ഉറക്കത്തെക്കുറിച്ച് പ്രാർത്ഥനയെക്കുറിച്ചിട്ടൊക്കെ നമ്മൾ അറിയാവുന്നതാണ്, ഒരുപാട് ചർച്ച ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. പക്ഷേ അതിൽ നിന്നൊക്കെ അത് ശരിയായ ഒരു ഹിന്ദുത്വ അധികാരത്തിലേക്ക് വരുമ്പോൾ ഈ പറയുന്ന അബറേഷൻസിനെ അപേക്ഷിച്ച് എത്ര ഗുരുതരമായിട്ടാണ് ഇവരിതിനെ കൊണ്ടുപോകുന്നത്?
അല്ല, മറ്റേതിലൊക്കെ ഉള്ളൊരു പ്രശ്നം, ഇപ്പോൾ അടിയന്തരാവസ്ഥ തികച്ചും തെറ്റായതായിരുന്നു. പക്ഷേ ഭരണഘടനയിലൊരു വ്യവസ്ഥയെ ദുരുപയോഗപ്പെടുത്തിയിട്ടാണ് അത് നടപ്പിലാക്കിയത്. ബാബറി മസ്ജിദ് തകർക്കുന്ന സ്ഥലത്ത് മൗനം പാലിച്ചു എന്നുള്ളത് ശരിയാണെങ്കിലും മൗനം പാലിക്കുന്നതിനപ്പുറം അതിൻ്റെ മുൻകൈയിലേക്ക് അവരെത്തിയിട്ടുണ്ടായിരുന്നില്ല. ഇപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭരണകൂടം വർഗീയതയുടെ നേർക്ക് നേരെയുള്ള നടത്തിപ്പുകാരായിട്ട് മാറുകയാണല്ലോ. ഇപ്പോൾ ഫാഷിസത്തെക്കുറിച്ച് മുസോളിനിയുടെ ഒരു ഡെഫിനേഷനുണ്ട്, അത് നമ്മൾ പതിവ് കേൾക്കാത്തൊരു വിശദീകരണമാണ്. മുസോളിനി പറയുന്നത് മൂലധന താല്പര്യങ്ങൾ ഭരണകൂടവും തമ്മിലുള്ള സമ്പൂർണ്ണ ഐക്യമാണ് ഫാസിസം. നമ്മൾ പലപ്പോഴും ഫാഷിസത്തെ തീവ്രദേശീയത അത് ഇത് എന്നൊക്കെ പറയും. എങ്ങനെയാണ് മൂലധനം 100-ൽ 100% ഭരണകൂടം മൂലധനത്തിൻ്റെ പിടിയാളായി തീരുന്നത് എന്നതാണ് ഫാഷിസം എന്ന് പറയുന്നത്. ഏതാണ്ട് അതുപോലെ ഇക്കാലം വരെ പല രൂപത്തിൽ നമ്മുടെ ജനാധിപത്യ പ്രക്രിയയിലെ വിച്ഛേദങ്ങൾ, പിളർപ്പുകൾ പലതും സംഭവിച്ചിട്ടുണ്ട്, അടിയന്തരാവസ്ഥ അടക്കം. പക്ഷേ അതും ഇതും തമ്മിലുള്ള വ്യത്യാസം അടിസ്ഥാനപരമായി ഭരണഘടനയുടെ ലംഘനങ്ങളോ അല്ലെങ്കിൽ ഭരണഘടനയെ നിശ്ചലമാക്കി നിർത്തിയുള്ള വ്യാജങ്ങളോ ആയിരുന്നുവെങ്കിൽ ഇപ്പോൾ ഭരണഘടന എന്ന് പറയുന്ന തത്വത്തിനോ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങൾക്കോ പ്രവർത്തനക്രമങ്ങൾക്കോ എന്തെങ്കിലും ഒരു റോളുണ്ടോ? ഞാൻ നേരത്തെ പറഞ്ഞ ഹിന്ദുവിൻ്റെ ഡാറ്റ അനാലിസിസിൽ അവർ പറയുന്നൊരു രസമുള്ള കാര്യം, ഒന്നാമത്തെ ലോകസഭയിലെ ബജറ്റ് ചർച്ച 650 മണിക്കൂറാണ്. 16-ാം ലോകസഭയിൽ 65 മണിക്കൂറാണ്, 17-ാം ലോകസഭയിൽ 70ഓ 80ഓ മണിക്കൂറാണ്. മീൻസ് എത്ര ഭീമാകാരമായ തുകയാണ്, 3 ലക്ഷം കോടി റുപ്യ, 4 ലക്ഷം കോടി റുപ്യയുടെ വിനിമയത്തെക്കുറിച്ചാണ്. അതൊന്നാം ലോകസഭയുടെ 10-ലൊന്നിലേക്ക് ചുരുങ്ങി. ഞാൻ പറഞ്ഞത് സമ്പൂർണമായ ഒരു അമിതാധികാര കേന്ദ്രീകരണം വരികയും ഈ അമിതാധികാരം മുഴുവൻ ഒരുമിച്ച് മതവർഗീയതയുടെ നടത്തിപ്പുകാരായിട്ട് മാറുകയും ചെയ്യും. ഇപ്പോൾ പൗരത്വ നിയമം എടുത്താൽ പൗരത്വത്തിലേക്ക് മതത്തെ നാക്ക് നേരെ കുത്തിക്കയറ്റുകയാണ്. ലോകത്ത് വിവേകമുള്ള ഒരു ജനതയും ചെയ്യില്ല, മതരാഷ്ട്രവാദികളല്ലാതെ ഒരാളും ചെയ്യില്ല.
മാത്രമല്ല അത് നമ്മുടെ ഭരണഘടന വിഭാവനം ചെയ്യുന്ന സമത്വം എന്നുള്ള സങ്കല്പത്തിന് എതിരായിട്ടും വരുന്നു.
പൂർണ്ണമായിട്ടില്ല. അപ്പം നമ്മുടെ ആർട്ടിക്കിൾ 14, 15 നിയമത്തിൻ്റെ മുമ്പിൽ എല്ലാവർക്കും തുല്യതയാണ്, വിവേചനങ്ങളൊന്നും പാടില്ല എന്ന് ഭരണഘടന പറഞ്ഞിരിക്കെ എങ്ങനെയാണ് മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ചിലരെ തിരഞ്ഞെടുക്കുക, ചിലരെ വേണ്ടാന്ന് വയ്ക്കുക? അത് ഭരണഘടനയെ തന്നെ, അതായത് ഞാൻ പറഞ്ഞത് ഒരു ഭരണകൂടം, അംബേദ്കർ പണ്ട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് എത്ര മെച്ചപ്പെട്ട ഭരണഘടന ഉണ്ടായിട്ടും കാര്യമൊന്നുമില്ല, ഭരണഘടനാ മൂല്യങ്ങളിൽ ബോധ്യങ്ങളുള്ളവർ അത് കൈകാര്യം ചെയ്യണം. ഇപ്പം എന്ത് സംഭവിച്ചെന്ന് കഴിഞ്ഞാൽ ഭരണഘടനാ മൂല്യങ്ങളെക്കുറിച്ച് യാതൊരു ഉത്കണ്ഠയും ഇല്ലാത്ത ഒരു സംഘം ഭരണഘടനയുടെ നടത്തിപ്പുകാരായിട്ട് മാറുന്നു. അതുകൊണ്ട് ഭരണഘടന നമ്മളെ രക്ഷിക്കും എന്നൊന്നും നമുക്ക് കരുതാൻ വയ്യ. നമ്മളായിട്ട് തന്നെ നമ്മളെ രക്ഷിച്ചാലേ ഇത് നിൽക്കുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്.